ഓസോൺ പാളി. സ്ട്രാറ്റോസ്ഫിയറിൽ 20 മുതൽ 35 കിലോമീറ്റർ ഉയരത്തിലായി സ്ഥിതി ചെയ്യുന്ന പാളിയാണ് ഓസോൺ പാളി. ഓസോൺ പാളിയുടെ നിറം ഇളം നീല നിറമാണ്. സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികൾക്കെതിരെയുള്ള ഭൂമിയുടെ രക്ഷാകവചമാണ് ഓസോൺ പാളി. അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയുടെ കനം അളക്കുന്ന യൂണിറ്റാണ് ഡോബ്സൺ യൂണിറ്റ്. ഓസോൺ പാളിക്ക് വരുന്ന കേടുപാടുകൾ അറിയപ്പെടുന്നത് ഓസോൺ ശോഷണം എന്നാണ്. ഓസോൺ ശോഷണത്തിന് പ്രധാന കാരണം ക്ലോറോഫ്ലൂറോ കാർബണും കാർബൺ മോണോക്സൈഡുമാണ്. ഓസോൺ പാളിയുടെ സംരക്ഷണത്തിനു വേണ്ടി ഉണ്ടാക്കിയ അന്താരാഷ്ട്ര ഉടമ്പടിയാണ് മോൺട്രിയൽ പ്രോട്ടോകോൾ. ഓസോൺ ദിനം സെപ്റ്റംബർ 16 ആണ്. ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്ന മേഘങ്ങളാണ് നാക്രിയസ് മേഘങ്ങൾ. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറത്തുവിടുന്ന സസ്യമാണ് തുളസി. അൾട്രാവയലറ്റ് കിരണങ്ങൾ അധികമായി ഏറ്റാൽ ശോഷണം സംഭവിക്കുന്ന കാർഷിക വിളയാണ് നെല്ല്. 1987 സെപ്റ്റംബർ 16-നാണ് മോൺട്രിയൽ പ്രോട്ടോകോൾ ഒപ്പുവെച്ചത്. 1989 ജനുവരി 1-നാണ് മോൺട്രിയൽ പ്രോട്ടോകോൾ നിലവിൽ വന്നത്.